ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഒരു പദ്ധതിയോ ചെയ്തിട്ടില്ല.
എവിടെ പോയി ഇതെടുക്കാൻ?
ഇത് ഞാനല്ല പറയുന്ന, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അസംബ്ലിയിൽ പറഞ്ഞു. ബിജെപി ഇന്ത്യന്റെ അല്ലല്ലോ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹം പറഞ്ഞു, ആകെ ഇവിടെ നടന്നിരിക്കുന്നത് ഒരു ഹൈവേ ആണ്. ആ ഹൈവേ ചെയ്തത് നരേന്ദ്രമോദിജി, നിതിൻ ഗഡ്കരിജിയാണ്. രണ്ട് പാർട്ടിക്കുണ്ട് രാജവംശം. ഒരു പാർട്ടിയിലെ രാജവംശം മകനും മോളും, മറ്റേ പാർട്ടിയിലെ രാജവംശം മരുമകനും മോളും.
എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വികസനം എന്നതായിരിക്കണം നമ്മുടെ ദൗത്യമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. ബിജെപി എറണാകുളം നോർത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, നാടിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന്, നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് എന്നിങ്ങനെ വികസനത്തിലൂന്നിയ നയമാണ് പ്രവർത്തകർ ജനങ്ങളുടെ മുന്നിൽ വെക്കേണ്ടത്. ജനങ്ങൾ ഇന്നൊരു സമഗ്രമായ മാറ്റത്തിന് ആഗ്രഹിക്കുന്നു.
അഴിമതി പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റിനെ കുറിച്ച് ഒരു ചർച്ച ഉണ്ടെങ്കിൽ, ഓ, കമ്മ്യൂണിസ്റ്റുകാർ ഒരു മാർക്സിസ്റ്റ് ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്, ഒരു ഡെഡ് ഐഡിയോളജിയാണ്. പക്ഷേ അവർ ആക്രമണ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അവർ അടി, ഗുസ്തി, ആൾക്കാരെ കൊല്ലുക, അങ്ങനെ അവരൊരു രാഷ്ട്രീയം. കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ആ, ഇവരാണ് അഴിമതിന്റെ പാർട്ടി. അത് കാണിക്കാൻ നമ്മൾ, അത് കാണാൻ നമുക്കൊരു 10 കൊല്ലം കോൺഗ്രസ് സർക്കാരിന്റെ സമയത്ത് കണ്ടല്ലോ. അപ്പൊ ഇതായിരുന്നു വ്യത്യാസം. ലെഫ്റ്റ് ആക്രമണം ചെയ്യുന്ന ഒരു പാർട്ടി, കോൺഗ്രസ് ആർക്കും വേണ്ടി സേവനമോ പ്രവർത്തിക്കാനോ അങ്ങനെ ഒരു താല്പര്യമില്ലാത്ത പാർട്ടിയില്ല. അവിടെ രാജവംശമുണ്ട്, അവർക്ക് കാശുണ്ടാക്കാനും അഴിമതി ചെയ്യാനും ഒരു പാർട്ടിയാണ്. ഇതായിരുന്നു പണ്ട് കാലത്ത്. ഇന്നെന്താണ് നമ്മുടെ നാട്ടിലെ സ്ഥിതി? രണ്ട് പാർട്ടിക്കുണ്ട് രാജവംശം. ഒരു പാർട്ടിയിലെ രാജവംശം മകനും മോളും, മറ്റേ പാർട്ടിയിലെ രാജവംശം മരുമകനും മോളും. അവിടെ ഒരു രാജവംശം നാഷണൽ ഹെറൽഡിന്റെ 2000 കോടിന്റെ പ്രോപ്പർട്ടീസ് എല്ലാം തട്ടി പോക്കറ്റിലിടുന്നു. ഇവിടുത്തെ രാജവംശം മകളുടെ കമ്പനിയിലും ഒന്നും ചെയ്യാണ്ട് കോടിക്കണക്കിന് കാശ് ഇങ്ങനെ ഒരു മാജിക് ആയിട്ട് കമ്പനിയിൽ വരുന്നു. അത് എവിടുന്നാ വരുന്നത്? ഒരു കമ്പനി സിഎംആർഎൽ, സിഎംആർഎല്ലിന്റെ ഷെയർ ഹോൾഡർ ആരാണ്? സംസ്ഥാന സർക്കാർ. അപ്പൊ സംസ്ഥാന സർക്കാർ കാശിടുന്നു ഒരു കമ്പനിയിൽ, ആ കമ്പനി കാശ് കൊടുക്കുന്നു രാജവംശത്തിന്റെ മകളുടെ ഒരു കമ്പനി, രാജവംശത്തിന്റെ മകളുടെ കമ്പനി ആ കാശ് എടുത്തിട്ട് ഒന്നും ചെയ്യുന്നില്ല, അത് ഫ്രീ ആയിട്ട് കിട്ടുന്നു. ഇത് ഞാനല്ല പറഞ്ഞത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കോർട്ടിൽ ഫയൽ ചെയ്ത കംപ്ലൈന്റ് ആണ് പറയുന്നത്. അപ്പോ ഈ അഴിമതി, രാഷ്ട്രീയം, ഈ പോളിറ്റിക്സിലുള്ള ഒരു കറപ്ഷൻ ഇന്ന് രണ്ട് പാർട്ടി നന്നായി ചെയ്യുന്നുണ്ട്. രണ്ടാളും അതൊരു കോമ്പറ്റീഷൻ, ആരാണ് ഏറ്റവും അഴിമതി ചെയ്യാൻ നടക്കുന്ന പാർട്ടി.
അഴിമതിയും കെടുകാര്യസ്ഥതയും അഴിഞ്ഞാടുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ നിന്ന് കേരളത്തിന്റെ സമഗ്ര വികസനത്തിലൂന്നിയ വികസന സന്ദേശമാണ് ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. കോൺഗ്രസിനെയും സിപിഎമ്മിനെയും ഇന്ന് ഭരിക്കുന്നത് രാജവംശങ്ങളാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് നാഷണൽ ഹെറാൾഡ് കൊള്ളയടിക്കുന്നു. കേരളത്തിലാകട്ടെ ഇടത് രാജവംശമാകട്ടെ ചെയ്യാത്ത ജോലിക്ക് കോടികൾ വാങ്ങുന്നു. ഇതെല്ലാം എസ്എഫ്ഐഒയുടെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ചടങ്ങിൽ ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ് അധ്യക്ഷനായി. നേതാക്കളായ N Radhakrishnan, doctor K S Radhakrishnan, advocate S Suresh, Anoop Antony, Ashokan Kulanada, doctor Renu Suresh, V K Basith Kumar, M M Ullas Kumar, Shaji Moothedan, Dinil Dinesh, Sethuraj Desam, T G Vijayan, P M Velayudhan, N P Sankarankutty, Augustine Kolenchery, advocate P Krishnadas, Pramod Thrikkakara എന്നിവർ സംസാരിച്ചു. കൺവെൻഷനെത്തിയ രാജീവ് ചന്ദ്രശേഖരെ ചെണ്ടമേളത്തിന്റെയും കാവടിയാട്ടത്തിന്റെയും തായമ്പകയുടെയും പൂത്താലമേന്തിയ വനിതകളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. സ്വീകരണത്തിന് മുന്നേ പഹൽഗാമിൽ ഭീകര ആക്രമണത്തിൽ മരണപ്പെട്ടവർക്കും മൺമറഞ്ഞ ക്രൈസ്തവ ആചാര്യൻ മാർപ്പാപ്പയ്ക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. NewsBoxLive-ന് വേണ്ടി സനൂപ് കളമശ്ശേരി.